എറിഡിയം നൽകാമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം തട്ടിയതിന്റെ വൈരാഗ്യത്തിൽ Thrissur കയ്പമംഗലത്ത് യുവാവിനെ തല്ലിക്കൊന്നു. കോയമ്പത്തൂർ സ്വദേശി അരുണാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം ആംബുലൻസ് വിളിച്ചുവരുത്തി മൃതദേഹം കയറ്റിവിട്ട ശേഷം പ്രതികൾ കടന്നുകളഞ്ഞു. രക്ഷപ്പെട്ട കണ്ണൂർ സ്വദേശികളായ മൂന്ന് പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കോയമ്പത്തൂർ സ്വദേശിയായ നാൽപ്പതുകാരൻ അരുൺ, സുഹൃത്ത് ശശാങ്കൻ എന്നിവർ അപകടത്തിൽപ്പെട്ടെന്ന് പറഞ്ഞ് കാർ യാത്രക്കാരായ മൂന്ന് പേർ ആംബുലൻസ് വിളിച്ചു വരുത്തുകയായിരുന്നു. അരുണിനെയും ശശാങ്കനെയും ആംബുലൻസിൽ കയറ്റിയ ശേഷം പിന്നാലെ വരാമെന്ന് പറഞ്ഞ് കാറിലുണ്ടായിരുന്ന മൂന്നംഗ സംഘം മുങ്ങുകയായിരുന്നു. ആശുപത്രിയിലെത്തി അരുണിന്റെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ശശാങ്കൻ നടന്ന സംഭവങ്ങൾ പറയുന്നത്. കണ്ണൂർ സ്വദേശിയായ സാദിഖിന് എറിഡിയം നൽകാമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ അരുണും ശശാങ്കനും കൈക്കലാക്കി. എറിഡിയം വീട്ടിൽ വെച്ചാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. പണം നഷ്ടപ്പെട്ടതിന് പിന്നാലെ കാര്യങ്ങൾ തീർപ്പാക്കാൻ അരുണിനെയും ശശാങ്കനെയും സാദിഖ് പാലിയേക്കര ടോളിലേക്ക് വിളിച്ചു വരുത്തി. സാദിഖും കൂട്ടരും ചേർന്ന് ഇരുവരെയും ബലമായി കാറിൽ വലിച്ചു കയറ്റി വട്ടണാത്ര ഭാഗത്തേക്ക് പോയി. അവിടെയുള്ള എസ്റ്റേറ്റിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. അരുൺ മരിച്ചെന്ന് മനസ്സിലായതോടെ കയ്പമംഗലത്തെത്തിച്ച് ആംബുലൻസ് വിളിച്ചു വരുത്തി മൃതദേഹം കയറ്റിവിട്ട് പ്രതികൾ കടന്നുകളഞ്ഞു. കസ്റ്റഡിയിലുള്ള ശശാങ്കന്റെ മൊഴി ശരിയാണോ എന്ന് കയ്പമംഗലം പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതികൾ വൈകാതെ വലയിലാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.